ഇന്നത്തെ റോ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് Drew McIntyre വന്നതിന് ശേഷം WWE വിട്ട് പോകുന്ന കാര്യത്തെപ്പറ്റിയെല്ലാം സംസാരിച്ച് താൻ ഈ ഒരു കമ്പനി വിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇത് ശരിക്കും സംഭവിച്ചതാണോ, ഇതിന്റെ പിന്നിലെ പ്ലാൻ എന്താണ് എന്നുള്ളത് ഈ വീഡിയോയിൽ പറയാം. ഇത് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ജെഫ് ഹാർഡി, മാറ്റ് ഹാർഡി ഇവരുടെ ഹാർഡി ബോയ്സ് ടീം WWE വരാനുള്ള സാധ്യതകൾ ഇപ്പോൾ വളരെയധികം കൂടിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് പറയാം. ജെഫ് ഹാർഡിയും മാറ്റ് ഹാർഡിയും AEWയിലാണ് വർക്ക് ചെയ്ത് വന്നത്. ഇതിൽ ഫസ്റ്റ് മാറ്റ് ഹാർഡി TNAയിലേക്ക് പോയി. ഇപ്പോൾ ജെഫ് ഹാർഡിയും TNAയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ TNAയും WWEയും തമ്മിൽ ഇപ്പോൾ ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ട് ജെഫ് ഹാർഡി, മാറ്റ് ഹാർഡി ഇവരെ WWEയിൽ കൊണ്ടുവന്ന് ഒരു ടാഗ് ടീം മാച്ചിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ചില റൂമറുകളെല്ലാം ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ TNA WWE ഇപ്പോൾ നല്ല ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നല്ല ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ NXTയിലുള്ള വുമൺസ് റെസ്ലർ TNAയിൽ പോയിട്ട് മാച്ച് ചെയ്യുന്നത് പോലെയെല്ലാം ഇവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ജെഫ് ഹാർഡി, മാറ്റ് ഹാർഡി TNAയിൽ നിന്നുകൊണ്ട് തന്നെ WWEയിൽ വന്ന് ഒരു മാച്ച് ചെയ്യാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി ഇന്നത്തെ റോ എപ്പിസോഡിൽ നടന്ന സെഗ്മെന്റ് ശരിക്കും സംഭവിച്ചതാണോ അതോ Drew McIntyre പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിച്ചതാണോ എന്ന് നോക്കാം. അപ്പോൾ ഈ സെഗ്മെന്റ് ഇന്നത്തെ റോ എപ്പിസോഡിൽ കണ്ടപ്പോൾ ഒരുവിധം എല്ലാവരും വളരെയധികം ഷോക്കായിട്ടുണ്ടാകും. Drew McIntyre WWE contract sign ചെയ്തതല്ലേ, പിന്നെന്തുകൊണ്ടാണ് പോയത്, ഇങ്ങനെയെല്ലാം ചിന്തിച്ചു കാണും നമ്മളിൽ പലരും. അപ്പോൾ ഇത് ശരിക്കും സംഭവിച്ചതാണോ എന്ന് ചോദിച്ചാൽ ഈ വരുന്ന സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നമ്മൾക്കതറിയാൻ സാധിക്കും. അതായത് ഈ വരുന്ന സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ചിക്കാഗോയിലാണ് നടക്കുന്നത്, CM പങ്കിന്റെ ഹോം ടൗണിൽ. അതുകൂടാതെ CM പങ്കിന്റെ ഒരു അപ്പിയറൻസ് ഈ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നുകൊണ്ട് McIntyre CM പങ്കിനെ CM പങ്കിന്റെ ഹോം ടൗണിൽ വെച്ച് ഭയങ്കരമായി അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സെഗ്മെന്റ് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം Drew McIntyre ഇപ്പോൾ WWE വിട്ട് പോകുന്നത് പോലെ കാണിച്ചിട്ടുള്ളത്. അതായത് ഇപ്പം McIntyre പോകുന്നത് പോലെ കാണിച്ചാൽ ഇത് ഒരു വലിയ ചർച്ചാ വിഷയമാകും. അത് WWEക്ക് നല്ലൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നമ്മൾക്ക് മാക്കൻടയറെ പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അഥവാ മാക്കൻടയറിന് ശരിക്കും പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു എങ്കിൽ ഒരിക്കലും ലൈവ് TV-യിൽ അത് കാണിക്കാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. ഇത് ഇവർ ചെയ്യുന്ന പ്ലാൻ ആയതുകൊണ്ടാണ് കറക്റ്റായിട്ടും ലൈവ് TV-യിൽ ഒരു സെഗ്മെന്റ് ഉൾപ്പെടെ കൊടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാക്ക് സ്റ്റേജിൽ സംഭവിച്ചതും എല്ലാം ഒരു പ്ലാനായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അറിയണമെങ്കിൽ അടുത്ത സ്മാക്ക്ഡൗൺ വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ McIntyre WWE വിട്ട് പോകുമോ എന്ന് ചോദിച്ചാൽ സാധ്യതകൾ വളരെയധികം കുറവാണ്. കാരണം വലിയൊരു ഓഫർ WWE കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് McIntyre ഇവിടെ തുടർന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു പ്ലാനായിട്ടാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ സ്മാക്ക്ഡൗണിൽ നമുക്ക് നോക്കാം McIntyre വരുമോ, അല്ലെങ്കിൽ അവിടെ നിന്ന് നീട്ടിക്കൊണ്ട് പോയി സമ്മർ സ്ലാം ടൈമിലാണോ McIntyre വരാ എന്ന്. എന്തായാലും CM Punk, Drew McIntyre ഇവർക്ക് സമ്മർ സ്ലാമിൽ സിംഗിൾസ് മാച്ച് നടക്കും.